ഉം.
ആ അമ്മൂമ്മ ഭയങ്കര ഓവറാണ്. അല്ലെങ്കിൽ ഇവളുടെ അടുത്തെങ്കിലും ഒരു വാക്ക് ചോദിക്കാമായിരുന്നല്ലോ, അല്ലെങ്കിൽ ഒരു വാക്ക് പറയായിരുന്നല്ലോ.
പറയായിരുന്നു.
ആ ഇവക്കിപ്പൊ പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞേ ഉള്ളൂ, ഇപ്പഴേ പെണ്ണ് കാണാൻ വരേണ്ട വല്ല കാര്യമുണ്ടോ?
ആ
പെണ്ണാണോ?
என்ன, சிவானிய பொண்ணு பார்க்க வராங்களா? அம்மா எங்கிட்ட ஒண்ணுமே சொல்லலையே.
അത് ശരി, അപ്പൊ അമ്മൂമ്മ ഒന്നും പറഞ്ഞില്ലേ?
இல்ல LECHU.
ബെസ്റ്റ് ചങ്കേ ചങ്കാണ്, ബെസ്റ്റ് ഫ്രണ്ടാന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് അമ്മൂമ്മ തീരുമാനിക്കുന്നൊന്നും അറിയുന്നില്ലല്ലേ?
അമ്മ
അയ്യോ അയ്യോ അയ്യോ.
അയ്യോ, വിട്ടുപോയതായിരിക്കും.
അത് തന്നെ, വെറുതെ അമ്മൂമ്മയുടെ അടുത്ത് ഓരോന്നൊക്കെ ചോദിക്കില്ലേ?
ആ
ഇതിവിടെ നടക്കൂല അമ്മമ്മേ.
പൊന്നു കൊച്ചേ, ശിവാനി പറഞ്ഞു ഒന്ന് അമ്മായി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാ.
ആ അതെ, നിന്ന് പോട്ടെ, ചുമ്മാ കണ്ടിട്ട് പോട്ട്.
നീ എന്തല്ലേ പറയുന്നത്? നിന്ന് കൊടുക്കാനാ?
ആ വെറുതെ അങ്ങ് നിന്ന് കൊടുക്കണം.
എനിക്ക് കല്യാണം കഴിക്കണ്ട.
അമ്മുമ്മ വെറുതെ ടെൻഷൻ അടിപ്പിക്കല്ലേ?
അത് തന്നെ, എല്ലാരും കൂടെ അമ്മൂമ്മയുടെ അടുത്ത് ഓരോന്നൊക്കെ ചോദിച്ചു ചോദിച്ച് ചുമ്മാ ടെൻഷൻ അടിപ്പിക്കരുത് കേട്ടാ.
അതെ, ഈ ഇടയ്ക്കായിട്ട് അമ്മയ്ക്കൊരു ഒരു ഒരു കൈൻഡ് ആ അത്
മനോവിഷമം.
ஆ, அது சொன்னது கரெக்ட் தான்.
തന്നെ.
ஏ- இடையில இடையில திடீர்னு கோவப்படுவாங்க, தி- திடீர்னு டென்ஷன் ஆவாங்க. என்னெல்லாம் பண்றாங்கன்னு அவங்களுக்கே தெரியாது. ஆனாலும் சிவானிய பொண்ணு பாக்குறத எங்கிட்ட ஏன் சொல்லாம இருந்தாங்க?
എന്റെ ആന്റി ഇനി അമ്മൂമ്മയുടെ അടുത്ത് ഓരോന്നൊക്കെ ചോദിച്ച് ചുമ്മാ ടെൻഷൻ അടിപ്പിക്കില്ലേ?
ഈ ഇടയ്ക്ക് കുഴിപ്പള്ളത്ത് എന്തോ പ്രശ്നമുണ്ടെന്ന് ചേച്ചി വിളിച്ച് പറഞ്ഞപ്പോ അമ്മുമ്മ വേർത്ത് കുളിച്ച് ബോധം കെട്ട് വീണു.
എപ്പാ?
അപ്പൊ അമ്മ ഇല്ലായിരുന്നു, ഒന്നും മിണ്ടായിരിക്കുവോ?
ഓ
ആ അതുകൊണ്ട് അമ്മൂമ്മേനെ ചുമ്മാ ഓരോന്നൊക്കെ ചോദിച്ച് ടെൻഷൻ അടിപ്പിക്കരുത്. പിന്നെ അമ്മൂമ്മ എൻ്റെ അടുത്ത് പറഞ്ഞെന്താന്നറിയോ? എൻ്റെ ശിവാനി മോളുടെ കാര്യം കൂടെ കഴിഞ്ഞിട്ട് കണ്ണടഞ്ഞാലും കുഴപ്പമില്ല. അതുകൊണ്ട് രണ്ടു പേരുടെ അടുത്ത് ഞാൻ കാര്യം പറയാണ്, ചുമ്മാ അലമ്പുണ്ടാക്കി അമ്മൂമ്മയുടെ അടുത്ത് ചോദിക്കരുത്. അമ്മൂമ്മ പറയുവാണെങ്കിൽ പറയട്ടെ, ഇനിയിപ്പോ നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ അമ്മൂമ്മയുടെ ബി പി ഒക്കെ കൂടി ബോധം കെട്ട് വീണ് കഴിഞ്ഞാൽ അത് തലവേദനയാവും. അതുകൊണ്ട് അമ്മൂമ്മ പറയുവാണെങ്കിൽ പറയട്ടെ, നമ്മളായിട്ട് പോയി ചോദിക്കാൻ നിൽക്കണ്ട കേട്ടോ. ടെൻഷൻ അടിക്കണ്ടേ. ചേച്ചി അറിഞ്ഞപ്പോ ഇങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ അല്ലേ അമ്മായി?
ആ അതെ,
മോളും കൂടെ അറിഞ്ഞിരിക്കണമല്ലോ കാര്യങ്ങളൊക്കെ കേട്ടോ ആന്റി.
ടെൻഷൻ അടിക്കണ്ട അല്ലേ?
ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്തോന്ന് കല്യാണം, പത്തൊമ്പത് വയസ്സായിട്ടുള്ള പഠിച്ചു കൊടുത്തില്ല. എന്തോന്ന് പുറം. എനിക്ക് കല്യാണം.
ഉം. என்ன வேணும் உனக்கு? நான் இங்க கொஞ்சம் பிஸி, இங்க கொஞ்சம் சீரியஸான விஷயம் இருக்கு. அது சொன்ன புரியலையா? சொன்னேன்ல பிஸின்னு, அப்புறம் கால் பண்றேன். என்னது ஊருக்கு வந்ததுக்கப்புறம் மைண்ட் இல்லையா? ஆமா, எனக்கு மைண்ட் இல்லை. ஆவணி, நான் சொல்லுது கேளு. நான் ரொம்ப கெட்ட மூட்ல இருக்கேன். திருப்பி திருப்பி கால் பண்ணாத, நான் அப்புறம் உன்னை கால் பண்றேன். என்ன എല്ലാ മലയാളികളും ഇപ്പിടിത്താന്നാ? ആടി, ഞങ്ങളും മലയാളികളൊക്കെ ഇങ്ങനെ തന്നെയാ. എനിക്ക് നിന്നെ വിളിക്കാൻ സൗകര്യമില്ല, ഞാൻ തോന്നുമ്പോ നിന്നെ വിളിക്കും. മര്യാദയ്ക്ക് ഫോൺ വെച്ചിരിക്കുന്ന വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കും. ആ ആ ശരി.